ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഒരു ചെറിയൊരു സബ്ജക്റ്റുമായിട്ടാണ്. യാചന, സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു യാചന. മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് യാചിക്കുക, എന്നെ ഒന്ന് കേൾക്കുവോ, എന്നെ ഒന്ന് മനസ്സിലാക്കുവോ. ഈ മനസ്സിലാക്കുവോ എന്ന് പറയുന്ന വാക്ക് ഒരു ഇത്രയും കോടി മനുഷ്യരുള്ള ലോകത്ത് നിന്ന് കിട്ടിയ ഒന്ന് രണ്ടും കിട്ടൂത്രേ. ആ കിട്ടുന്ന ഒന്നിനെ മുറുകെ പിടിച്ചോളൂത്രേ. കാരണം അതത്ര വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കുക എന്ന് പറയുന്ന കാര്യം. സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരുടെയെങ്കിലും മുമ്പിൽ യാചിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് this. കാരണം യാചിച്ച് കിട്ടുന്നതൊന്നും അധികം നാൾ നിലനിൽക്കില്ല. നിലനിൽക്കുന്നത് എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. സോ നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് നമ്മളോടുണ്ടാവുന്ന ഇഷ്ടം, നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ എന്നുള്ള ബോധ്യം. നമുക്ക് നമ്മളെ മനസ്സിലാവുന്ന പോലെ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലടോ. മനസ്സിലായാലും കുറേയൊക്കെ മനസ്സിലാവുള്ളൂ. പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യുന്നത് പകുതി ഉണ്ടാവുള്ളൂ, ബാക്കി പകുതി അവിടെ തന്നെയുണ്ട്. അത് പടച്ച റബ്ബിന് നമുക്ക് മാത്രം മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. സ്നേഹത്തിന് വേണ്ടിയിട്ട് നീ താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കും, മാർക്കറ്റ് താഴ്ന്നുകൊണ്ടിരിക്കും. എല്ലാം ഒരുതരം ബിസിനസ്സല്ലേ, സ്നേഹവും ബിസിനസ്സല്ലേ. ഞങ്ങൾ സെമിനാർ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സാറ് പറയുമായിരുന്നു ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് എല്ലാം ബിസിനസ്സാണെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പുള്ളിനോട് വാദിച്ചു, സ്നേഹം ബിസിനസ് അല്ല സാർ എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു, പ്രേമിക്ക പെണ്ണിന് അല്ല പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന് ഡയറി മിൽക്ക് ഇല്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ അവള് പിണങ്ങി പോകും മോളെ എന്ന് പറഞ്ഞു ചിരിച്ചു. സംഭവം ശരിയാണ്, എല്ലാം കണക്റ്റഡ് ബിസിനസ്സാണ്. സോ നമ്മളെ ഇഷ്ടമുള്ളവർ നമ്മളുടെ ഏതവസ്ഥയിലും, താഴ്ന്ന അവസ്ഥയിലും ഉയർന്ന അവസ്ഥയിലും ഇനി ഒരവസ്ഥ ഇല്ലാത്ത അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ പേരാണ് യഥാർത്ഥ സുഹൃത്ത്, അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ബന്ധം. യാചിച്ച് കിട്ടുന്നതൊന്നും അധികം നാൾ നിൽക്കത്തില്ലടോ. ഒരു പെരുമഴ വന്നങ്ങ് തോറം തീരുന്ന പോലെ അങ്ങ് തീരും. യാചിച്ച് കിട്ടുന്നതൊന്നും അത് അന്നമായ പോലും വേണ്ട എന്ന് ഡിസൈഡ് ചെയ്യുന്നിടത്താണ് നമ്മുടെ വിജയം. മൂവ് ഓൺ ചെയ്യുക, സ്റ്റാൻഡേർഡ് നിൽക്കാൻ ശ്രമിക്കുക, ബാക്കിയൊക്കെ പടച്ചവന്റെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടാവും. പ്രയർ പ്ലസ് നമ്മുടെ സെൽഫ് റെസ്പെക്ട് പ്ലസ് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന കരുണ, അത് അള്ളാഹുവിനോടും അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളോടും നീ കരുണ കാണിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഒന്ന് സ്നേഹിച്ചു നോക്ക്, ഒരിക്കലും നമ്മളെ വിട്ടിട്ട് പോകത്തില്ല. അങ്ങനെ എല്ലാത്തിനോടും കരുണ കാണിക്കുമ്പം ആകാശത്തുള്ളവൻ നമ്മളോട് കരുണ കാണിക്കും, നമ്മുടെ ദുആക്ക് ഉത്തരം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ മുഫി. എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.